ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ കുചേലോപാഖ്യാനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം ചെന്നു കാണുന്ന നേരത്തു വല്ലതെന്നാലും പുരാ ബന്ധുവാത്സല്യം ഉല്ലസിപ്പാനൊന്നു കാഴ്ച വയ്ക്കേണ്ടയോ? ആയതിൽ നിന്നു നീ പ്രാഭൃതം നൽകുകിൽ ആയതുകൊണ്ടു ഞാൻ കല്യാണി പോകുവൻ. ഇത്തം രമണന്റെ വാക്കു കേട്ടന്നേരം സത്വരം നാലു ഗൃഹേ ചെന്നു യാചിച്ചു പത്നിയും അപ്പോഴേ നാലു ഗൃഹസ്ഥരും പത്നിക്കു നാൽപിടി നെല്ലവൽ നൽകിനാർ. അപ്പോൾ അതുമൊരു ഭിന്ന വസനത്തിൽ ഉൽപ്പലാക്ഷി പിടികെട്ടി കിഴിയാക്കി ചിത്തമോദേന മുകുന്ദനു നൽകുവാൻ ഭർത്താവു തന്നെ കയ്യിൽ നൽകിയിടിനാൾ. സത്വരമായതും കൈക്കൊണ്ടു വിപ്രനും ചിത്തമോദേന പോകും വിധു ചിന്തിച്ചാൻ. ചെന്താമരാക്ഷന്റെ ദർശനമിന്നുമേ ചിന്തിക്കിലങ്ങു സാധിക്കുമസംശയം എന്നിവ ചിന്തിച്ചു ചിന്തിച്ചു മോദിച്ചു ചെന്നു കുചേലനും മാധവ മന്ദിരേ.
മാധവമന്ദിരം സ്വർണമയം മനോബോധമാനന്ദേന കണ്ടു കണ്ടങ്ങനെ ചെന്നു കടന്നിതു ഗോപുരം പിന്നെയും. ഉന്നതവാരണപ്പന്തി പത്തി ഗൃഹം നല്ല മതിലുകൾ നല്ല ദ്വാരങ്ങളും നല്ലാർമണികൾ ഗൃഹങ്ങൾ പല കണ്ടു ചെന്നു കുചേലനൊരു ഗൃഹം പൊക്കിതു. മന്ദിരമങ്ങതോ രുക്മിണി തന്നെ അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ ഉൾപ്രേമമോടു കണ്ടേറ്റം സസംഭ്രം വേഗേന ചെന്നു പ്രിയ സഖൻ തന്നെയോ. ആഗമാന്താർത്ഥൻ പുണർന്നു വഴി പോലെ പാണിയും കൈക്കൊണ്ടു നിന്നു മുകുന്ദനും പ്രാണപ്രിയ സഖസംഘീന രോമാഞ്ചാൽ പ്രാണിപതി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതപ്പോൾ വിപ്രവര്യനും മാധവ സംഘേന ശുദ്ധനായി മോദിച്ചു നിന്നിതു. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ നന്നായി കഴുകിയ തീർത്ഥം ശിരസിങ്കൽ സർവപാപകരനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ പിന്നെയും. ആരണേന്ദ്രന്റെ കരം പിടിച്ചൻപോടു ചാരുതരമായ തന്നെ മെത്തമേൽ നന്നായിരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും പിന്നെ വിരവോടു പൂജിച്ചു മാധവൻ. അന്നേരമത്ര വൈദർഭി മുതലായ നാരിമാരാലവട്ടങ്ങൾ വീടിനാർ. വിപ്രപ്രവരനിവനതി നിസ്പ്രഭൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗം മെലിഞ്ഞു മലിനാംബരനിവൻ തന്നിലഖിലേശനു ബഹുവാത്സല്യം
എന്നു വരുവതിനെന്തോ ഒരു കാരണം. നന്നു നന്നെത്രയുമോർത്താൽ വിചിത്രമാ ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശനൻ തന്നെ കാരുണ്യം പേർത്ത് മിവങ്കൽ വസിക്കുന്നത് മൂലം എത്രയും ഭാഗ്യവാന്മാരിലഗ്രേസരൻ ഇത്തരം നാരികൾ മന്ദം പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിതാനും കുശലം വിചാരിച്ചു. നല്ലൊരു കൂറോട് പിന്നെയും ചോദിച്ചു. എത്രയും ബുദ്ധിമാനുത്തമ ഭൂസുരസത്തമനാമേ സഖാവാം ഭവാനിക. ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വേട്ടിതു ചൊൽകേടു. നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതു നിഷ്കൽമഷനാം സദേ തവ മാനസേ. ഭാര്യാസുധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്നു മുന്നമേ ഞാനറിഞ്ഞത്രേ ഇരിക്കുന്നിതെങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്നോ ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുപത്തനെ ബ്രഹ്മസൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതു. സൽഗുരുപത്നിതൻ വാക്കിനാൽ നാം ചെന്ന സത്വരം കാടകം പോക്കു വിറകിനായി. അപ്പോൾ നിശീതിനി കാലവും വർഷവും കൽപ്പോടു വന്നു വനാന്തരേ പെട്ടു നാം. വന്നു നിശീതിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പൊറുത്തു വലഞ്ഞേറ്റം. പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ടു ഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ മറന്നിതോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നെ കാരുണ്യമോടു നമ്മെ തിരഞ്ഞെത്തിപ്പിടിച്ച് പുണർന്നതുമോർത്തു കാൺകെന്നു ഗുരുവരുൾ ചെയ്തു നിങ്ങൾക്കിന്നു വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാ സമസ്തവും നന്നായി പരിപൂർണമായി വരുമെന്നതും എത്തരം മോദേന സൽഗുരു നമ്മോടും എത്രയുമേറ്റമാശിസ്സു നൽകിയില്ലയോ എന്നുമോരോന്നു നാമന്നു കളിച്ചതു നന്നായി മറന്നിതു തോന്നുന്നിതു സഖീ. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെയും വന്നുകൂടും നൃണാം. ഇത്തരം മാധവ വാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമഭൂസുരൻ മെല്ലവേ ചൊല്ലിനാൻ. നാനാ നിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകൻ ഭവാൻ. നാനാചരാചര ലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതമെത്രയും. ഇത്തം കുചേലൻ ജഗൽപതി തന്നോടും ഉത്തരം ചൊന്നതു കേട്ടു മോദത്തോടും അച്യുതൻ വിപ്രേന്ദ്രനോടിതം ചൊല്ലിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ഭക്തിസാന്ദ്രമായ അതിമനോഹരമായ കുചേലോപാഖ്യാനം വരികൾ സഹിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ കുചേലോപാഖ്യാനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.